നമ്മൾ എപ്പോഴും ഒരു വാർത്ത വരുമ്പോൾ അതിന് കുറേ തലങ്ങളുണ്ട്, ലൈക്ക് കുറേ വേർഷൻസ് ഉണ്ട്.
അതെ അതെ.
എനിക്കൊരു ഗേൾ നെക്സ്റ്റ് ഡോർ.
ആ ഗേൾ നെക്സ്റ്റ് നിങ്ങളുടെ അറബി
അങ്ങനെ
എന്താ കേട്ടത്?
വേറെ കേട്ടോ.
ഞാൻ വേറെ ഏതോ ഭാഷയാന്ന് തോന്നുന്നു.
ഇത് ഗേൾ ജസ്റ്റ്
കുറേ
ഇത്രയും ഫേമസ് ആയ എന്നെ കണ്ടിട്ട് തിരിച്ചറിയില്ല.
secret home എന്ന മൂവിയുടെ വിശേഷങ്ങളുമായി talkiesൽ നിന്ന് SIVADA, Anu Mohan and Aparna Das ആണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പം secret home എന്ന ആ ഒരു ടൈറ്റിൽ തന്നെ നമുക്ക് തെളിഞ്ഞ് കാണുന്നതാണ്, എന്തോ ഒരു secret മൂവിയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. ടാഗ് ലൈൻ ആണെങ്കിലും every home has a secret എന്നാണ്. അപ്പം എന്താണ് മൂവിയിൽ ഒളിഞ്ഞിരിക്കുന്ന ആ സീക്രട്ടിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്?
സ്വഭാവം, അതായത് ഒരു secret റിവീലിംഗ് തന്നെയാണ് cinema.
ഉം, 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 ഉം.
ഒരു രഹസ്യം ചുരുളഴിയുന്നത് പോലെ അങ്ങനെ ഓരോ മറ്റേ തുറക്കുന്നത് നമ്മൾ കണ്ടു കണ്ടു പോകുന്ന ഒരു തരത്തിലുള്ള ഒരു സിനിമയാണ്.
അതെ. ആ.
അപ്പം അതൊരു ക്രൈം നടക്കുന്നു, ക്രൈം തന്നെയാണ് അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. ക്രൈം നടക്കുന്നു, അതിനെ ചുറ്റിപ്പറ്റി ഈ നാല് ക്യാരക്ടേഴ്സും ഇൻവോൾവ് ആവുന്നതും അതിനകത്ത് നമ്മൾ പുറമേ ഒരു സൊസൈറ്റി കാണുന്ന ഒരു റീസണിൻ്റെ അപ്പുറത്തേക്ക് അതിനകത്ത് എന്താ ഉള്ളത് എന്ന് അന്വേഷിക്കുന്ന ഒരു തരത്തിലുള്ള ജോണറുള്ള ഒരു cinema.
ഉം, ഉം.
ഒരു ക്രൈം ഡ്രാമയാണ്, ത്രില്ലറിനേക്കാൾ ഉപരി ഒരു ഇമോഷണൽ ഡ്രാമ പോലെ ഒരു ക്രൈം ഡ്രാമ എന്ന് പറയാൻ പറ്റുന്ന ഒരു cinema.
ഇപ്പൊ റിയൽ സംഭവവുമായിട്ട് ആസ്പദമാക്കിയിട്ടുള്ളൊരു സിനിമയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വലിയ വാർത്തയായിട്ടുള്ള ഒരു സംഭവമാണോ അതോ ആൾക്കാർക്ക് പരിചയമുള്ള ഏതെങ്കിലും വാർത്തയായിട്ട്?
പരിചയമുള്ള മേ ബി എനിക്ക് ഒരു ഇൻസിഡന്റ് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
അതെ അല്ലേ?
അതെ,
ഒരു ഇൻസിഡന്റ് മെയിനായിട്ട് കാണും, പക്ഷെ അത് തന്നെയാണെന്നുമല്ല, അതിൻ്റെ ഒരു ക്രിയേറ്റീവ് സൈഡാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
ആ, ഓക്കെ.
ഒരു ഇൻസിഡൻസ് അല്ല, അതുപോലത്തെ കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടാവും.
ഓ,
അപ്പൊ അതിനൊക്കെ ബേസ് ചെയ്തിട്ട് എന്നുള്ള അതെ അതെ അല്ല, നമ്മൾ എപ്പോഴും ഒരു വാർത്ത വരുമ്പോൾ അതിന് കുറേ തലങ്ങളുണ്ട്, ലൈക്ക് കുറേ വേർഷൻസ് ഉണ്ട്.
കുറേ അധികം സീക്രട്സ് ഒളിഞ്ഞിരിക്കുന്നു. അതെ അതെ.
മീഡിയയുടെ ഒരു വേർഷൻ ഉണ്ട്, പോലീസിൻ്റെ ഒരു വേർഷൻ ഉണ്ട്, മേ ബി ഒരു ഓഡിയൻസിന് ഒരു വേർഷൻ ഉണ്ടാവും, ഒരു സാധാരണക്കാരൻ പുതിയതായിട്ട് അത് കാണുമ്പോൾ ഒരു വേർഷൻ ഉണ്ടാവും.
ഉം, ഉം. അതെ.
ഇതിനപ്പുറം അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഓരോ ഈ ഒരു ഇപ്പോൾ ക്രൈം നടന്നാൽ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു എന്താ പറയണേ, ഒരു വേർഷൻ കാണുമായിരിക്കും, ഇതുകൊണ്ടാണ് നടന്നതെന്നുള്ളത്.
ഓ,
അതിൻ്റെയൊക്കെ ഒരു ക്രിയേറ്റീവ് സൈഡാണ് മൂവി എന്ന് വേണമെങ്കിൽ പറയാം.
അത് ശരി. ഇപ്പോൾ നമ്മൾ സാധാരണ സസ്പെൻസ് ത്രില്ലറൊക്കെ നമ്മൾ സിനിമയിൽ കാണുമ്പം ഒരു സംഭവം നടക്കുന്നു, പിന്നെ അത് കേസാവുന്നു, പിന്നെ പോലീസ് വരുന്നു, ആ ഒരു പ്ലോട്ടിലൂടെയാണല്ലോ cinema മുന്നോട്ട് പോവുക. അപ്പോൾ ഈ സിനിമയിൽ അങ്ങനെ ഒരു പോലീസ് ഇടപെടുന്ന ഒരു സംഭവം ഉണ്ടോ, അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് തന്നെ തമ്മിലുള്ളൊരു അന്വേഷണം അങ്ങനത്തെ തരത്തിലുള്ളൊരു ത്രില്ലറാണോ?
ഇതൊരു അതെ, 2 വർഷമുണ്ട്.
ആക്ച്വലി 2 വർഷം നമ്മൾ സംസാരിക്കുന്നത്,
ഇതൊരു സാധാരണ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി അങ്ങനെയല്ല.
ആ.
ഇതിൽ രണ്ട് സൈഡും കാണിക്കുന്നുണ്ട്.
ഓ, ഓക്കെ.
ഇതിന്റെ ഫോർഗ്രൗണ്ടും ബാക്ക്ഗ്രൗണ്ടും ഇതിനകത്ത് ആക്ച്വലി മൂന്ന് സൈഡും
3 സൈഡും കാണിക്കുന്നുണ്ട്. അതെ ആക്ച്വലി
ആ ആ ആ.
കാണിക്കുന്നുണ്ട്. എല്ലാവരുടെ പേഴ്സ്പെക്റ്റീവും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഇതിലൊരു ഡിഫറൻസ്.
ഓ.
സാധാരണ നമ്മൾ കുറ്റവാളിയെ കണ്ടുപിടിക്കുന്നു, കുറ്റം ജയിലിലാവുന്നു എന്നുള്ളൊരു അവിടം വരെ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിന്റെ പല പല ഭാഗങ്ങൾ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
ഉം, ഉം. ഓക്കെ. ഇപ്പം അഭയകുമാർ സാറാണെങ്കിൽ ഡയറക്ടറാണ്. അപ്പം കുറേ തിരക്കഥകൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ, പ്രിയൻ ഓട്ടത്തിലാണ് തുടങ്ങിയ അതൊക്കെ ഒരു വേറെ തരത്തിലുള്ളൊരു പ്ലോട്ടാണ് അതിലൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനൊരു secret മൂവിയിൽ വരുമ്പം എന്താണ് ഡയറക്ടറെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, അഭേട്ടൻ്റെ സിനിമകളുടെ ഫിലിമോഗ്രാഫി നോക്കിയാൽ തന്നെ അറിയാം ഓരോ സിനിമകളും ബന്ധമില്ലാത്തതാണ്. അതായത് ഒരു cinema പോലെ റിപ്പീറ്റ് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ.
എല്ലാ സിനിമകളും, ചതുർമുഖ ആയിക്കോട്ടെ, പ്രിയനോട്ടത്തിലാണ്, സൂസുസുതി ആണെങ്കിലും ബാക്കി ഇങ്ങനെയുള്ള മറ്റേ സൂസുസുതി അല്ലേ, secret home, കുഞ്ഞമ്മിണീസ്, എല്ലാം ഓരോ പല പല ജോണറിലുള്ള പല പല കഥാസന്ദർഭങ്ങളും ടെറൈനും ഒക്കെ ഉള്ള സിനിമകളാണ്. അപ്പം ആ ഒരു വിശ്വാസം വിളിക്കുമ്പോൾ ഉണ്ടായിരുന്നു. കഥ കേട്ടപ്പോൾ അത് ഡബിളായി. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാകും എന്നെനിക്ക് തോന്നി. വളരെ ബോൾഡായിട്ടൊരു സംഭവം പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് എടുക്കുന്നൊരു എഫേർട്ടും ധൈര്യം ഉണ്ടല്ലോ ഒരു റൈറ്റേഴ്സ് എന്ന നിലയിൽ. അതവർ വളരെ കൃത്യമായിട്ട് എടുത്തു. നമ്മളെ ക്ലബ് ചെയ്യിപ്പിക്കുന്നു, നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ആവുന്നു.
ആ
അങ്ങനെ ഒരു വളരെ ഒരു ബോൾഡായിട്ടുള്ളൊരു സാധനമാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് തിയേറ്ററിൽ.
ഓക്കെ.
അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അഭേട്ടൻ്റെ പറ്റി പറയുകയാണെങ്കിൽ അത് ആ ഒരു ധൈര്യം എടുക്കാൻ കാണിച്ച ഒരു ഡയറക്ടർ തന്നെയാണ്.
ഇപ്പം
വളരെ കൂളായിട്ടുള്ള ഒരാളാണ്, വളരെ ശാന്ത സ്വരൂപനാണ്.
സെറ്റില് എങ്ങനെയായിരുന്നു എല്ലാവരുടെ അടുത്തും?
സെറ്റിൽ ഈ പറയുന്ന പോലെ തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള
പടം ഭയങ്കര സീരിയസ് ആണ്, പക്ഷെ ഞങ്ങളൊക്കെ നേരെ റിവേഴ്സ് ആയിരുന്നു, <laughs> ഭയങ്കര കൂളായിരുന്നു.
ആ അത് ശരി, കൂളായിരുന്നു. അത് ശരി. ഇപ്പം ഈ സിനിമയ്ക്കാണെങ്കിൽ വലിയൊരു ഹൈപ്പ് ഇത്രയും ദിവസമായിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ട്രെയിലറൊന്നും ഇറങ്ങാത്തതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പൊ അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഹൈപ്പ് കൊടുക്കാത്തതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും secret ഒളിഞ്ഞിരിപ്പുണ്ടോ?
ആ ചെറിയ സാധനം ഉണ്ടാവും, അത് ചിലപ്പോൾ വരും.
അത് ശരി,
അതിലാണ് ഞങ്ങളുടെ secret.
അതെയോ? അപ്പൊ എന്നായിരിക്കും ഇനി ട്രെയിലർ?
ട്രെയിലേഴ്സ് ഒക്കെ എന്തായാലും വരും. നമ്മൾ മാർച്ച് 1 എന്നുള്ള രീതിയിലാണ് റിലീസ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്.
ഓ ഓക്കെ
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്തായാലും ട്രെയിലേഴ്സും ടീസർ പരിപാടികളൊക്കെ റിലീസ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ ഷൂട്ട് ഇത്തിരി നേരത്തെ ആയി പോയോണ്ടായിരിക്കും, അല്ലെങ്കിൽ സാധാരണ നോർമലി നമ്മൾ ടീസറും ട്രെയിലറും കണ്ടിട്ടാണല്ലോ അല്ലെ promotion ഷൂട്ടൊക്കെ നടക്കുക.
ആ ആ
അപ്പോൾ അതിന് ഡിലേ ഒന്നും ഉണ്ടാവില്ല. റിലീസിന് മുന്നേ എന്തായാലും പരിപാടികളൊക്കെ വരും.
അപ്പം നമുക്ക് തീവ്രത്തിലെ വില്ലനെ വെല്ലുന്ന ഒരു വില്ലനെ ഈ സിനിമയിൽ കാണാൻ സാധിക്കും.
അങ്ങനെ വില്ലൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സിനും ആ ഒരു ഗ്രേ ഷെയ്ഡ് ഉണ്ട്. എല്ലാവർക്കും നല്ല വശങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ളൊരു മോശം എന്ന് പറയുന്ന ഒരു ഗ്രേ ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അത് എനിക്ക് മാത്രമല്ല, ഇതിനകത്തുള്ള എല്ലാ ക്യാരക്ടേഴ്സും, അപർണയുടെയും ചന്തുവിൻ്റെയും ശിവദയുടെ എല്ലാ ക്യാരക്ടേഴ്സിനും ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഒരു ഫാമിലിത്തെ അംഗങ്ങൾ തമ്മിലുള്ള സീക്രട്സ് ആണോ?
അല്ല, അതാ secret home എന്ന് പറയുമ്പോൾ ഇതൊരു വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കഥയല്ല, ഒരു വീട്ടിൽ നടന്ന ഇൻസിഡൻ്റ് ആണ്.
ഓ ഓക്കെ.
പക്ഷേ നമുക്കൊരു 30-31 ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്ത സിനിമയത്.
ആ ഓ അത് ശരി. കോട്ടയത്തുനിന്ന് തന്നെയാണോ അതോ?
കോട്ടയം മൊത്തം, കോട്ടയം ഏരിയയിലാണ്.
കോട്ടയം.
കോട്ടയം.
അപ്പോൾ അതിനകത്ത് വേറെയും ക്യാരക്ടേഴ്സ് ഉണ്ട്, വേറെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പോസ്റ്റേഴ്സിൽ നമ്മൾ 4 പേരുണ്ടെന്നേ ഉള്ളൂ, അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒരുപാടുണ്ട്.
ആ ആ
അപ്പോൾ ഇത് അങ്ങനെ ഒരു വീട്ടിനകത്ത് ചുരുങ്ങി നിൽക്കുന്ന ഒരു കഥയല്ല, മൊത്തത്തിൽ ഒരു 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 സംഭവം റിവീൽ ചെയ്യുന്നതാണ്.
ഓക്കെ. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആണെങ്കിൽ 12th മാനിൽ അഭിനയിച്ചിട്ട് ഒരുമിച്ച് ചന്തുനാഥ് ഉണ്ട്.
ചന്തു.
അപ്പം അതിലും ഈ പറയുന്ന ഒരു ആ പ്ലോട്ടിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് തന്നെ ഒരു സീക്രട്സിൽ തുടങ്ങിയിട്ടാണ്. ഗ്രൂപ്പിൽ എല്ലാവരുടെയും സീക്രട്സ് പൊളിക്കുന്നു, ലാസ്റ്റ് എല്ലാവരുടെയും ഗ്രൂപ്പിൽ എല്ലാ മെമ്പേഴ്സിൻ്റെയും secret പൊളിയുന്നു, ആ ഒരു സീനാണ്.
അതെ, ഞാൻ സീക്രട്ട്. അതെ,
അപ്പം ആ സീക്രട്സും ഈ സീക്രട്സും എല്ലാം കൂടെ തമ്മിൽ
വേണേ സ്പൂൺ പറക്കാം, പടം കൂടെ കണക്ട് ചെയ്ത് സ്പൂഫ് ഇറക്കാം അല്ലേ?
അടുപ്പിച്ച് മൊത്തത്തിൽ നിങ്ങൾ സീക്രട്സ് ആണ്.
അതുപോലെ അപർണ ആണെങ്കിലും secret എന്ന് പറയുന്ന സ്വാമി സാറിന്റെ മൂവിയിലും.
അതോ ശരി, അതെ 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 ശരി,
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഈ സീക്രട്ട് ഹോമിലെ ക്യാരക്ടറിന്റെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഇതിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പടം ഭയങ്കര സീരിയസ് ഇതാണെങ്കിലും സെറ്റിൽ ഭയങ്കര ഫണ്ണായിരുന്നു.
ആ
ഒട്ടും ഭയങ്കര സീരിയസ് ആയിട്ടൊന്നുമല്ല, ഭയങ്കര സീരിയസ് സീൻസ് വരെ ഷൂട്ട് ചെയ്തത്. നമ്മളതിന്റെ പുറകെ എൻജോയ്മെന്റ്. പിന്നെ നമുക്കൊരു കുട്ടിയുണ്ട് ഇതില്, ആ കുഞ്ഞു കുട്ടി അവനുണ്ട്.
ആ ആ ഓക്കെ. ആ
അപ്പം മൊത്തത്തിലൊരു രസം ആയിരുന്നു സെറ്റില്. അപ്പൊ എനിക്ക് പിന്നെ ഇവർക്കൊക്കെ ഓൾറെഡി അറിയാം, പിന്നെ എനിക്ക് അഭയേട്ടനെയും അവരെയൊക്കെ അറിയാം, പ്രിയനോട്ടത്തിലാണല്ലേ. അപ്പൊ നമ്മളെല്ലാരും ഓൾറെഡി അറിയുന്ന ആൾക്കാരായിരുന്നു.
ആ ആ
അപ്പൊ എല്ലാരും കൂടെ വന്നപ്പോ ഭയങ്കര ഒരു ഫാമിലി കസിൻസ് വൈബാണ്.
ഓ ഓ ഓക്കെ.
അന്നത്തെ ആ ഒരു നോർമലി ഒരു പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാരും ബൈ ബൈ പറയുന്നവരെ ആയിരിക്കും ആ ഒരു ഫ്രണ്ട്ഷിപ്പ്.
ആ ആ
പക്ഷെ നമ്മളിപ്പോഴും ഓരോരുത്തരുടെ വീട്ടിൽ എല്ലാ മാസവും ഒരാളുടെ വീട്ടിൽ, ഈ പ്രാവശ്യമാണെങ്കിൽ അടുത്ത ആളുടെ വീട്ടിൽ അടുത്ത പ്രാവശ്യം അങ്ങനെ മീറ്റ് ചെയ്യാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തു പോകുന്ന ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം
ഇപ്പൊ ബീസ്റ്റ് മൂവി ചെയ്ത് വിജയ് സാറിന്റെ കൂടെ അഭിനയിച്ചു എന്നുള്ള ഒരു ഹൈപ്പൊക്കെ കിട്ടി നിൽക്കുന്ന ടൈമിലാണ്. അപ്പം ഇതിലേക്ക് വന്നപ്പം എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ, പണ്ടത്തേലുപരി എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ അഭിനയത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അത് എനിക്ക് തോന്നുന്നില്ല കോൺഷ്യസ്ലി നമ്മളൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറ്റുമെന്ന്. അതൊക്കെ അൺകോൺഷ്യസ്ലി എക്സ്പീരിയൻസ് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ബെറ്റർ ആവും.
ഓക്കെ ഓക്കെ.
ഓരോ പടത്തുനിന്ന് ചെയ്ത് കഴിയുമ്പം ഇപ്പൊ ക്യാമറ ഫിയർ മാറും, ഇൻഹിബിഷൻസ് കുറയും, അങ്ങനെയൊക്കെ സ്ലോലി സ്ലോലി ഒരു പ്രോസസ്സിലല്ലേ നമ്മൾ ബെറ്റർ ആവുന്നത്.
അതെ.
അപ്പം അങ്ങനെ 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 ചെയ്ത് ചെയ്ത് വരുമ്പോൾ ബെറ്റർ ആവുമായിരിക്കും.
ഓക്കെ, മാറി മാറി വരുന്നു.
അല്ലാതെ അങ്ങനെ കോൺഷ്യസ്ലി ഒരു ഡിസിഷൻ എടുത്ത് ഇന്ന് ഇത് ഞാൻ ഇങ്ങനെ ചെയ്യും അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. ഇപ്പോൾ മുന്നേ ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളുടെയും ക്യാരക്ടേഴ്സും ഒക്കെ കുറച്ചുകൂടി ബോൾഡായിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അപ്പം സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സാണ് ശ്രദ്ധിക്കാറ്?
ഇത് ഡബിൾ ബോൾഡാ.
അത് ശരി.
ഇത് വെരി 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 ബോൾഡായി പോയി.
ആണോ?
ഇല്ല,
അപ്പം അങ്ങനെ എന്തെങ്കിലും ബോൾഡ് ക്യാരക്ടേഴ്സിന് തിരഞ്ഞെടുക്കാൻ?
അങ്ങനെ ബോൾഡ് എന്ന് വിചാരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും എനിക്കൊരു ഗേൾ നെക്സ്റ്റ് ഡോർ എന്നൊരു ഇമേജ് ഉണ്ട്. ആ ഒരു നമ്മൾ പറയില്ലേ, ഒരു എനിക്കൊരു ഗേൾ നെക്സ്റ്റ് ഡോർ.
എന്ത്
ആ ഗേൾ നെക്സ്റ്റ്.
ആ അങ്ങനെ അങ്ങനെ
ഞാൻ നിങ്ങളത് അറബി വേടല്ലേ
എന്താ കേട്ടെ?
ഞാൻ വേറെ ഏതോ ഭാഷയാന്ന് തോന്നുന്നു.
ഇത് ഗജാൻ ജസ്ബോ.
ഞാൻ ലെഗർ ലൊഷോർന്ന കേട്ടത്.
ആ അങ്ങനെ ഞാൻ
അതെന്ത്
അല്ല, എപ്പോഴും ആ ഒരു ഇമേജ് ഉണ്ട്, ഒരു നല്ല I think I should break that. അപ്പൊ അതുകൊണ്ട് കൂടിയായിരിക്കാം ഞാൻ ഒരു
ഓക്കെ
ഇന്നിവിടെ ഈ രൂപത്തിൽ വന്നപ്പോ ഞങ്ങൾ ഞെട്ടി.
ക്യാരക്ടർ.
ഓക്കെ.
ഇതുവരെ കണ്ട ശിവദയല്ലായിരുന്നു.
മുടിയൊക്കെ
അതെ അതെ.
എവിടെ പോയി ഞങ്ങളുടെ ശിവദ?
വെട്ടിയ ആള്
എന്നെ സത്യം പറഞ്ഞാൽ ആർക്കും മനസ്സിലായില്ലെന്നാണ്.
ബോൾഡ്നെസ് കൂടിക്കൂടി വരികയാണോ?
ഇല്ല, അങ്ങനെയല്ല. എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒരു ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മളെപ്പോഴും വിചാരിക്കുക കുറേ കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യണം, കുറേ.
ഇത്രയും ഫേമസ് ആയ എന്നെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല.
അല്ലേ, ഞാനിടയ്ക്ക് ശരിക്കും ചോദിക്കും ആർക്കും എന്നെ തിരിച്ചറിയുന്നില്ലല്ലോ കേട്ടോ. പക്ഷെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും എനിക്ക് കിട്ടുന്ന ഒരു ഇമേജ് അങ്ങനത്തെ ഒരു ഇമേജാണ്. ആ സൂസു സുതി കഴിഞ്ഞപ്പോൾ മുതൽ അങ്ങനത്തെ ഒരു ഇമേജാണ് വന്നുകൊണ്ടിരിക്കണേ.
അതെ അതെ അതെ.
അപ്പൊ ഇടയ്ക്ക് നമുക്ക് തന്നെ തോന്നും അയ്യോ ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ തോന്നും. കാരണം സെയിം തിങ് റിപ്പീറ്റ് ചെയ്യുന്ന പോലെ തോന്നാറുണ്ട്.
അതെ.
അപ്പൊ അതിൽ നിന്നൊന്ന് ബ്രേക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ പടം കണ്ടുകഴിയുമ്പോൾ ചിലപ്പോൾ ബ്രേക്ക് ആവുന്നു.
ഓക്കെ.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് ഇപ്പം ക്യാരക്ടേഴ്സൊക്കെ പണ്ടത്തെ ഒരു ആർക്കിടൈപ്പ് ഉണ്ടല്ലോ, അതായത് ഇന്ന സീരിയസ് കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കോമഡി കഥാപാത്രങ്ങൾ മാത്രമേ അഭിനയിക്കുന്ന കുറച്ച് ടൈപ്പ് ഓഫ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഉപരി ഇപ്പം അതൊക്കെ മാറി. ഇപ്പം വില്ലനായിട്ട് അഭിനയിക്കുന്നുണ്ട്, കോമഡി ആണെങ്കിൽ കോമഡി.
അല്ല, പക്ഷെ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നമ്മള് അത്
ഇപ്പൊ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സമയത്തൊക്കെ അങ്ങനെ ആയിരുന്നു.
ആ ബ്ലാക്ക്, ആ അതെ അതെ, കുറച്ചിങ്ങോട്ട് മാറിയപ്പോഴാണ് നമ്മൾ ആ മാറ്റത്തിലേക്ക്
കാരണം അപ്പൊ പിന്നെ തന്നെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അതെ അതെ
കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴുള്ള സമയത്ത് ഇപ്പൊ കൽപ്പന ചേച്ചിനൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ കോമഡി ചെയ്യും, അതേസമയം സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും ചെയ്യും.
വരുന്നുണ്ടായിരുന്നത്. അതെ അതെ. അതെ അതെ.
അതെ.
ഉം, ഉം, ഉം.
അതന്നെയല്ലേ ഇപ്പോഴും നമ്മളെല്ലാവരും ഫോളോ ചെയ്തോണ്ടിരിക്കണേ.
അതെ, അതൊക്കെ തന്നെ.
ഇപ്പം അപ്കമിങ് മൂവീസൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം മുന്നേ ചെയ്തിട്ടുള്ള മൂവീസൊക്കെ കാണുമ്പം അമ്മയും ബ്രദറും ഒക്കെ വിമർശിക്കാറുണ്ടോ? അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് അവർ പറയാറ്?
അത് അങ്ങനെ വലിയ അഭിപ്രായം പറച്ചിലൊന്നുമില്ല.
ഉം.
വിമർശിക്കും ഇൻ the sense അത് ശരിയായിട്ട് അങ്ങനെ കീറി മുറിച്ചുള്ള പരിപാടികളൊന്നുമല്ല. അത് ഇഷ്ടപ്പെടാത്തത് ഒറ്റ വാക്കിലങ്ങ് നിർത്തും. ആ സാധനം എനിക്ക് ഇഷ്ടമായില്ല, അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ കൊള്ളാം എന്ന് പറയും, അത്രേ ഉള്ളൂ.
ആ
അല്ലാണ്ട് അത് നീ അത് ഭയങ്കര രസമായിട്ട് ചെയ്ത് അങ്ങനെ ഡീറ്റെയിൽ ചെയ്ത് നല്ലതാണെന്നും പറയില്ല, ഡീറ്റെയിൽ ചെയ്ത് മോശമാണെന്നും പറയാറില്ല.
ആ ആ ആ ആ. ഉം, ഉം.
അപ്പം അങ്ങനെ വീട്ടിൽ സിനിമാ സംസാരങ്ങളൊക്കെ വളരെ കുറവാണ്.
ഉം, ഉം.
നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ തന്നെ സംസാരിച്ച് തീരാറില്ല.
ഓക്കെ. ഇപ്പം അന്യഭാഷകളിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ് കൂടുതലും നമ്മളെ cinema രംഗത്തുള്ളത്. malayalam ത്തിൽ മാത്രം നിൽക്കുന്നില്ല, തമിഴിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും എല്ലാത്തിലും അഭിനയിക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിൽ അത് ബാധിക്കാറുണ്ടോ പിന്നെ തിരിച്ചു വരുമ്പോൾ malayalam ത്തിലേക്ക്?
തിരിച്ച്
ചെയ്തിട്ട് തിരിച്ചു നത്തിങ് ലൈക്ക് that, അങ്ങനെയൊന്നുമില്ല.
ആ, ഓക്കെ.
ഇതിപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ അഭിനയിക്കണം, നല്ല കഥകളുടെ ഭാഗമാവണം, നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഉം. ഉം, ഉം. ഉം, ഉം.
നമ്മളെല്ലാ സിനിമകളും കാണുന്ന ആൾക്കാരാണ്.
ഉം.
തമിഴ് കാണും, ഹിന്ദി കാണും, ഇംഗ്ലീഷ് കാണും, മനസ്സിലാവുന്ന ഭാഷകളുടെ സിനിമയൊക്കെ കാണും.
ഉം. ഉം, ഉം.
അപ്പൊ അതിൽ നിന്നൊക്കെ ചാൻസ് കിട്ടിയാൽ പോയി ചെയ്യുക, ഇവിടെ ചാൻസ് കിട്ടിയാൽ വന്ന് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ. ഉം.
അതിൽ കൂടുതലൊന്നും നമ്മളൊന്നും ചിന്തിച്ചിട്ടല്ല ഇവിടുന്ന് തമിഴിൽ പോകുന്നു.
അല്ല, വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് കൂടുതൽ എക്സ്പോഷർ അല്ലേ തരുന്നത് നമുക്ക്.
അതെ അതെ അതെ.
അതെ
So it's a positive sign only.
Okay, ഇനി ഏതൊക്കെ മൂവീസാണ് വരാൻ?
അതെ അതെ.
Actually Tamil Secret Home first release ആവാണ്ട് malayalam ത്തിൽ. തമിഴിൽ അടുത്ത ഗരുഡൻ എന്ന് പറഞ്ഞിട്ട് വെട്രിമാരൻ സാറിൻ്റെ സ്റ്റോറിയിൽ ദുരൈ സെന്തിൽകുമാർ സാറിൻ്റെ പ്രോജക്റ്റ്, അതുകൂടാണ്ട് ഒരു രണ്ട് ചിത്രങ്ങളും കൂടെ വേറെ റിലീസ് ആവാണ്ട്, ഒരു ഫീമെയിൽ സെൻട്രിക് സബ്ജക്റ്റും പിന്നെ വേറൊരു ഒരു 2-3 movies മൊത്തം തമിഴിൽ റിലീസ് ആവാണ്ട്.
ഓ, ഓക്കെ. അതെ. ഓ, ഓക്കെ.
ഇനി ഇറങ്ങാനുള്ളത് secret home ഞങ്ങളുടെ, പിന്നെ ഹണ്ട് എന്ന് പറയുന്നൊരു cinema ഇറങ്ങാനുണ്ട്.
ആ, ഓക്കെ. ആ,
ഒരു വികാരം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭാസിയും കൂടെ ചെയ്തൊരു cinema, ബിഗ് ബെൻ എന്ന് പറയുന്നൊരു cinema, കഥയിന്ന് വരെ, വിലായത്ത് ബുദ്ധ, അങ്ങനെ
ഓക്കെ. ഉം, ഉം. ഓക്കെ. ശ്രീബാല എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടല്ലേ?
ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ ഫിലിം, അതൊരു 2 ദിവസം മുമ്പ് പൂജ കഴിഞ്ഞു.
ആ ആ
അതിനിപ്പോൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ secret, സ്വാമി സാറുടെ
ആ ആ secret.
Secret
secret home,
ആ.
home secret.
secret home secret. പിന്നെ ധ്യാൻ ചേട്ടൻ്റെ കൂടെ ഒരു പടം ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഇറങ്ങാനുണ്ട്.
ഓ. ഉം, ഉം.
പിന്നെ written and directed by God എന്ന് പറഞ്ഞിട്ട് ഒരു സണ്ണിച്ചനും സൈജു ചേട്ടനുള്ളൊരു cinema, ആ ടീമിൻ്റെ തന്നെ അടുത്ത cinema ഇപ്പം നെക്സ്റ്റ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓ ഓ. ഉം, ഉം. ഓക്കെ ഓക്കെ, എന്തായാലും secret home എന്ന് പറഞ്ഞ മൂവി വലിയ തരത്തിൽ ആളുകൾ സ്വീകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്ങനെ.
Thank you.
Thank you.
Thank you.
Thank you.
Thank you.